ആണോ? എന്താ DEEP SEEK? നമ്മുടെ AI ടെക്നോളജിയുടെ ChatGPTയുടെ ചൈനീസ് വേർഷനാണ് DEEP SEEK. അത് ഒറിജിനൽ ആണോ? ദൈവത്തിനറിയാം. ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ നോക്കി നടന്ന കണ്ടുപിടിക്കാൻ പറ്റണ ഒരു കാലമൊന്നുമല്ല. കള്ളനെയും നല്ലവനെയും തമ്മിൽ തിരിച്ചറിയാൻ ഈ കാലത്തിൽ അത്ര എളുപ്പമൊന്നുമല്ല. കള്ളനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാണ് ഇന്ന് വചനത്തിൽ പറയണത്. നല്ല ഇടയൻ വാതിലിലൂടെ വരുന്നു, അല്ലാത്തവൻ പുറകിൽ കൂടെ വരുവുള്ളൂ, വേറെ വഴിക്ക് വരുവുള്ളൂ, അവൻ ആ ചെന്നായി വരുന്നത് കാണുമ്പോൾ ഓടിപ്പോകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഈ എൻ്റെ ചുറ്റുമുള്ളവർ ആത്മാർത്ഥതയുള്ളവരാണോ ആത്മാർത്ഥത ഇല്ലാത്തവരാണോ, ഒരു നല്ല ഇടയന്മാരാണോ അല്ലയോ എന്നൊക്കെ അന്വേഷിച്ച് നടന്നാൽ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച കാര്യമായിരിക്കും. അത് അവസാനം ഈ കുറ്റം പറച്ചിലും പരദൂഷണത്തിലും ഒക്കെ പോയി നിൽക്കുകയുള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ നല്ല ഇടയനായിട്ട് തുടരാൻ പറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് നല്ല ഇടയനായിട്ട് തുടരാൻ സാധിക്കണം. അങ്ങനെയായ ബാക്കി കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് പൊയ്ക്കോളും. നല്ല ഇടയന്മാരായിട്ട് മാറാൻ സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.